Ente kochu santhoshathilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ബ്രെഡ് റോസ്റ്റാണ് ചെയ്യുന്നത്. അതിന് വേണ്ടി ഒരു 10 ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. 2-3 മുട്ട, അതിൽ മുട്ടയിൽ ഏലക്ക പൊടിച്ചിട്ടതും പഞ്ചസാരയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് നെയ്യ് വീത്തി കൊടുക്കാം. അതിന് ശേഷം ഓരോന്നായിട്ട് മുട്ടയിൽ മുക്കി നമുക്ക് പാനിൽ വെച്ച് കൊടുക്കാം. ഒരു സൈഡ് നമുക്ക് നല്ലതുപോലെ മൊരിഞ്ഞതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. അല്പം കൂടി മൊരിയട്ട്. വേണമെങ്കിൽ നമുക്ക് മുട്ട വീഴ്ത്തി കൊടുക്കാം. തീ മീഡിയം സൈസ് ഇട്ടാൽ മതി. ഒരു സൈഡ് ഇവിടെ ശരിയായി വന്നിട്ടുണ്ട്. ഇതിവിടെ ചുവന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനെ എടുക്കാം. ഇനി അടുത്ത് നെയ്യ് തടവി കൊടുത്തിട്ട് നമുക്ക് ഈ പൊടിയൊക്കെ അങ്ങ് മാറ്റിക്കളയാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഓരോ മുട്ടയിട്ട് ആദ്യം ചെയ്തതുപോലെ നമുക്ക് ഓരോ ബ്രെഡും എടുത്ത് ഈ മുട്ടയിൽ ഒന്ന് നല്ലതുപോലെ അതൊന്ന് പുരട്ടിയതിന് ശേഷം നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഞാൻ 3-4 ദിവസം കൊണ്ട് വീഡിയോ ഇടുന്നില്ലായിരുന്നു. എന്റെ മോനൊരു ആക്സിഡൻറ്റ് പറ്റി. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. എനിക്ക് വീഡിയോ ഇടാനുള്ളൊരു മനസ്സൊന്നും ഇല്ലായിരുന്നു. ഇതും കൂടി നമുക്കെടുക്കാം.
ഇതുപോലെ നമുക്ക് ഇരിക്കണ എല്ലാം പൊരിച്ചെടുക്കാം. നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തവർ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ മോന് ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായതാണ്. കാൽ ഓപ്പറേഷൻ ചെയ്ത് ഇപ്പം ഹോസ്പിറ്റലിലാണ്.
ഓഫ് ചെയ്യട്ടോ.
നമുക്ക് ലാസ്റ്റ് ബാച്ചും കൂടെ പൊരിച്ചെടുക്കാം. ഞാൻ ഒരിക്കൽ കൂടി പറയണേ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ബൈക്കുള്ളവർ ശ്രദ്ധിച്ചേ പോകാവൂ. പട്ടിയെടുത്ത് കുറുക്ക് ചാടിയതാണ് എൻ്റെ മോൻ്റെ ബൈക്കിൻ്റെ ഫ്രണ്ടിൽ. അതുകൊണ്ട് എല്ലാവരും ഇത് കാണുന്നവരുടെ മക്കളായാലും കാണുന്നവരായാലും ബൈക്ക് ഓട്ടിക്കുന്നവർ പോകണം. പിന്നെ എല്ലാം ദൈവ നിശ്ചയമാണ്. എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇത് എല്ലാം ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ പൊരിച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ്. വൈകിട്ട് ചായക്കായാലും കുട്ടികൾ കഴിക്കാത്ത, ബ്രെഡ് കഴിക്കാത്ത, മുട്ട കഴിക്കാത്ത കുട്ടിക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കും, ഉറപ്പായിട്ടും കഴിക്കും.